ശ്രീതുവിന്റെ അമ്മ വന്നപ്പോൾ മുതൽ ശ്രീതുവിനെ ഓവറായി അഡ്വൈസ് ചെയ്യുന്നത് കണ്ടു. ഓരോ മത്സരാർത്ഥികളെയും കാണിച്ച് നീ ആ മത്സരാർത്ഥിയെ പോലെ ആവണം എന്നെല്ലാം പറയുന്നുണ്ട്. ഒരു ലിമിറ്റ് വിട്ടപ്പോൾ biggboss കൺഫ്രൻസ് റൂമിൽ വിളിപ്പിക്കുന്നുണ്ട്. ശ്രീതുവിനെ ഡൗൺ ആക്കുന്ന രീതിയിലാണ് പല അഡ്വൈസുകളും അമ്മ കൊടുക്കുന്നത്. നീ ഇൻവിസിബിൾ ആണ്, രാത്രി ലൈറ്റ് ഓഫ് ചെയ്താൽ ഉറങ്ങണം, എന്തുകൊണ്ട് നീ സഹകരിക്കുന്നില്ല മറ്റുള്ളവരുമായി നീ മിണ്ടുന്നില്ല, ഇങ്ങനെ പോകുന്നു. ശ്രീതുവിനെ ഡൗൺ ആക്കുകയും മറ്റാരോടും മിണ്ടാതെ ശ്രീതുവിനോട് മാത്രം സംസാരിച്ചിരിക്കുന്നതും കണ്ട് biggboss ശ്രീതുവിനെ എന്റെ അമ്മയെ കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചത്. biggboss ഹൗസിലുള്ള മത്സരാർത്ഥികളുടെ ഫാമിലി മെമ്പേഴ്സിനെ അവിടെ biggboss കൊണ്ടുവരുന്നത് മത്സരാർത്ഥികളുടെ ആത്മവിശ്വാസം കൂട്ടാൻ വേണ്ടി മാത്രമാണ്. ഓവർ പൊസസീവായ ശ്രീതുവിന്റെ അമ്മയെ പോലുള്ള ചുരുക്കം ചിലർ ആ മത്സരാർത്ഥികളുടെ മാത്രമല്ല മറ്റു മത്സരാർത്ഥികളുടെയും വിശ്വാസത്തെ തകർക്കുക ചെയ്യും. ശ്രീതു ചോദിക്കുന്നു, കള്ളത്തരം മാത്രം പറയുന്ന ജിന്റോയെ പോലെ ഞാൻ ആകണോ എന്ന്. ശ്രീതുവിന്റെ അമ്മ പറഞ്ഞത് കള്ളത്തരം പറയുമെങ്കിലും ജിന്റോ മറ്റുള്ളവരെ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ട് എന്ന്. ശ്രീതു അർജുനുമായി കോംബോ കളിക്കുന്നതും അവർക്കിഷ്ടമല്ല. ഏതായാലും biggboss അവരെ Warn ചെയ്യുകയും ശ്രീതുവിന്റെ ആത്മവിശ്വാസം തകർക്കരുത് എന്നും മറ്റു മത്സരാർത്ഥികളോട് മിങ്കിൾ ചെയ്യുവാനും biggboss ആവശ്യപ്പെട്ടു. അല്പം ചമ്മിയ മട്ടിൽ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ biggboss പറയുന്നുണ്ടായിരുന്നു അല്പം ചിരിച്ച മുഖവുമായി മറ്റുള്ളവരുടെ അടുത്ത് ചെല്ലാൻ. ഏതായാലും biggboss ചെയ്തത് നന്നായി എന്ന് വേണം പറയാൻ.